Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ മുഖം ഒന്ന് മനസ്സിൽ കൊണ്ടുവരിക, കുറച്ച് അവരെക്കുറിച്ച് ചിന്തിക്കുക, അവർ നിങ്ങളുമായിട്ടുള്ള ആ ഒരു നിമിഷം അതൊക്കെ ചിന്തിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ മാരേജ് റിലേറ്റഡ് ആയിട്ട്, കൾച്ചർ റിലേറ്റഡ് ആയിട്ട്, ട്രഡീഷൻ റിലേറ്റഡ് ആയിട്ട് ഭയങ്കരമായിട്ട് ഒരു സഫറിങ്ങിൽ കൂടി കടന്നു പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഇവരോട് സ്നേഹമാണ്, ഇവർക്ക് നിങ്ങളോടും സ്നേഹമാണ്. പക്ഷേ നിങ്ങൾ സ്നേഹിച്ചപ്പോൾ നിങ്ങൾക്ക് തോന്നിയില്ല ഇവർ ഏത് കാസ്റ്റിലുള്ളവരാണ്, ഏത് ട്രഡീഷനിലുള്ളവരാണ്, അങ്ങനെ ഒന്നും നിങ്ങൾ നോക്കിയില്ല. നിങ്ങൾ മാത്രമല്ല, അവരും നോക്കിയില്ല. നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെട്ടു, അതിന് ശേഷമാണ് നിങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചത്. നിങ്ങൾ ആദ്യം സ്നേഹിച്ചപ്പോഴൊന്നും ഇവർ ഏത് ജാതി ഏത് മതത്തിലുള്ളവരാണ് ഒന്നും നിങ്ങൾ ചിന്തിച്ചില്ല. കാരണം നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടി സ്നേഹമായി, ബോണ്ട് ക്രിയേറ്റായി, ഇമോഷണലായിട്ട് നിങ്ങൾ അത്രമാത്രം അടുത്തു. പക്ഷേ ഇപ്പോൾ മാരേജ് ആ ഒരു വിഷയം വന്നപ്പോഴാണ് ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നത്. ഇവിടെ ലോങ് ടേം ബന്ധത്തിലേക്ക് വരുമ്പോഴാണ് നിങ്ങളുടെ പേഴ്സൺ ഇതെല്ലാം നോക്കാൻ തുടങ്ങിയത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നോക്കിയില്ല എങ്കിലും തേർഡ് പാർട്ടി ഇതെല്ലാം നോക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ കുടുംബത്തിൽ അവരുടെ കുടുംബത്തിൽ ഒത്തിരി പ്രശ്നങ്ങൾ ഈ ഒരു ബന്ധത്തിനെ കുറിച്ച് ഉടലെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത്, നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ മുന്നേ തന്നെ ഇതെല്ലാം ചിന്തിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല എന്നാണ്. സ്നേഹം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവാം, പക്ഷേ ആ ഒരു മാരേജിൻ്റെ കാര്യം വരുമ്പോഴാണ് ഇപ്പോൾ ഇവർ പശ്ചാത്തപിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ഒരു മെസ്സേജ് വരുന്നതാണ്. അതായത് കാസ്റ്റ്, കൾച്ചർ, ട്രഡീഷൻ ഇതെല്ലാം നമ്മൾ തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്, അത് കാരണം പാരൻസ് സമ്മതിക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള മെസ്സേജ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തരുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ എക്സ്ക്യൂസസ് തന്നിട്ട് നിങ്ങളിൽ നിന്ന് ബാക്കൗട്ട് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിഷമമുണ്ടാകുന്നതാണ്, പക്ഷേ നിങ്ങൾ thank you പറയേണ്ടതാണ്. കാരണം ഇതൊരു കാർമിക്കായിട്ടുള്ള റിലേഷൻഷിപ്പായിരുന്നു. കാർമിക്കായിട്ടുള്ള ആൾ നിങ്ങൾക്ക് ട്രിഗർ ചെയ്തിട്ട് പോയി, അപ്പോൾ നിങ്ങൾ അതിന് thank you പറയുക. ലാസ്റ്റ് മാരേജ് ചെയ്തിട്ടാണ് ഇവർ ട്രിഗർ ചെയ്തിട്ട് പോകുന്നതെങ്കിൽ അത്രയ്ക്ക് ബുദ്ധിമുട്ടാവത്തില്ലേ നിങ്ങൾക്ക്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് കുഴപ്പമില്ല, കുറച്ച് സമയം ആ ഒരു വേദന ഉണ്ടാകും, അത് കഴിഞ്ഞ് നിങ്ങൾ റിക്കവറായി വരും. അപ്പോൾ ചില ആൾക്കാരുടെ പേഴ്സൻ്റെ ഒരു ക്ലിയർ കട്ട് മെസ്സേജ് വരുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എനർജി അങ്ങനെ ഒന്നും വന്നതല്ല, എന്തെങ്കിലും കാരണം ഉണ്ടാകും, അതുകൊണ്ടായിരിക്കും എനർജി ഇന്നത്തെ ദിവസം ഇങ്ങനെ വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ ക്ലിയർ കട്ടായിട്ട് നിങ്ങളോട് പറയും അവർക്ക് ഈ ഒരു മാരേജിന് താല്പര്യമില്ല എന്ന്.
ഇനി ചില ആൾക്കാരുടെ പേഴ്സൻ്റെ മെസ്സേജ് ഇങ്ങനെയാണ്. അതായത് അവർ ഓൾറെഡി തേർഡ് പാർട്ടിയുടെ കൂടെയാണ്, നിങ്ങൾക്കത് അറിയുകയും ചെയ്യാം. അതായത് നിങ്ങളെ കണ്ടുമുട്ടുന്നതിന് മുന്നേ തന്നെ ഇവർക്ക് തേർഡ് പാർട്ടിയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു കാണും. അതായത് നിങ്ങൾക്കറിയാമായിരിക്കും നിങ്ങളുടെ പേഴ്സൺ മാരീഡാണ്, അല്ലെങ്കിൽ മാരീഡിന് മുന്നേ ഇവർ സ്നേഹിച്ച ആ ഒരു വ്യക്തിയുമായിട്ട് ഇപ്പോഴും ഇവർ ബന്ധം വയ്ക്കുന്നു എന്നുള്ള ആ ഒരു കാര്യം നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഇവിടെ നിങ്ങൾ രണ്ടുപേരിൽ ആരോ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് നമ്മൾ തമ്മിലുള്ള ബന്ധത്തിൽ ഏത് തേർഡ് പാർട്ടിയാണോ വരുന്നത് ആ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കാമെന്നാണ് ഇപ്പോൾ അവർക്ക് തോന്നുന്നത്. ഇവിടെ ഇവർ സ്റ്റാൻഡ് എടുക്കുവാനുള്ള ആ ഒരു എനർജിയിലുമാണ് ഉള്ളത്. കാരണം തേർഡ് പാർട്ടി ഉണ്ടായിട്ട് പോലും നിങ്ങളുമായിട്ടുള്ള ആ ഒരു അടുപ്പം അത്രമാത്രം സ്ട്രോങ് ആയിട്ട് വന്നിരിക്കുന്നു. അപ്പോൾ തേർഡ് പാർട്ടി അവസാനിപ്പിച്ചിട്ട് നിങ്ങളുമായിട്ട് ഒന്നാവണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. തേർഡ് പാർട്ടി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല നിങ്ങൾ തമ്മിൽ ഒന്നാവണമെന്ന്. പക്ഷേ ഇവർക്ക് എങ്ങനെയെങ്കിലും തേർഡ് പാർട്ടി അവസാനിപ്പിച്ച് നിങ്ങളുമായിട്ട് ഒന്നാവണമെന്നാണ് ആഗ്രഹം. അപ്പോൾ ചില ആൾക്കാരുടെ പേഴ്സൺ വളരെ കെയറിങ് ആയിട്ടുള്ള എനർജിയിലാണ് ഉള്ളത്. അതായത് അവർക്കൊരു കുഴപ്പവുമില്ല, ആൾക്കാർ അവരുടെ കൂടെ നിന്നാലും നിന്നില്ലെങ്കിലും അവർക്ക് നിങ്ങളാണ് വലുത്. ഇവിടെ ഇവരുടെ സന്തോഷമാണ് ഇവർക്ക് വലുത്. ഇവരുടെ സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെ മുന്നോട്ട് പോകണമെന്നാണ്. ഇവരുടെ സന്തോഷം ആരെങ്കിലും ഇല്ലാതാക്കുവാൻ ശ്രമിച്ചാൽ ഇവർ ആരോടും ക്ഷമിക്കുകയില്ല. അപ്പോൾ ഇവിടെ വരുന്ന എനർജി അനുസരിച്ച് നിങ്ങളുടെ പേഴ്സൺ കെയർ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. ഇവർക്കറിയാം ഏത് സിറ്റുവേഷനിൽ എന്ത് ആക്ഷൻ എടുക്കണമെന്ന്. ചില ആൾക്കാരുടെ person same college, same office അങ്ങനെയുള്ളവരായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാരുടെ ആ ഒരു എനർജി നോക്കുമ്പോൾ അത് same college, same office, same business ചെയ്യുന്നവർക്ക് ഈ ഒരു എനർജി വളരെ സ്ട്രോങ് ആയിട്ട് റെസൊണേറ്റ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് അവർ പെട്ടെന്ന് സ്റ്റാൻഡ് എടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് വേണ്ടി അങ്ങനെ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. തേർഡ് മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഒത്തിരി ദൂരെ ആയിരിക്കും ഉണ്ടാവുക. അബ്രോഡ്, ദുബായ്, ദൂരെ, അതായത് അതർ സ്റ്റേറ്റിലായിരിക്കും ഉണ്ടാവുക, അതർ സിറ്റിയിലായിരിക്കും ഉണ്ടാവുക. ഇവിടെ അതർ കൺട്രിയിൽ ഉള്ളവരായിരിക്കാം നിങ്ങളുടെ പേഴ്സണെങ്കിൽ അവർ ഒരിക്കലും ഹാപ്പിയല്ല നിങ്ങളിൽ നിന്ന് അകന്ന് വന്നിട്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ ആഗ്രഹിക്കുന്നത് എത്രയും പെട്ടെന്ന് നിങ്ങളെ ഇവരുടെ അടുത്തേക്ക് വിളിക്കണമെന്നാണ്, നിങ്ങളെ ഇവരുടെ അടുത്തേക്ക് കൊണ്ടുവരണമെന്നാണ്. ഇല്ല എങ്കിൽ ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നും ഇവർ ആഗ്രഹിക്കുന്നു. ഇങ്ങനെയുള്ള ആൾക്കാരുടെ എനർജി നോക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു, കെയർ ചെയ്യുന്നു. ഇവർ ഒരിക്കലും നിങ്ങളിൽ നിന്ന് ദൂരെ നിൽക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇവർ എത്രയും പെട്ടെന്ന് നിങ്ങൾ തമ്മിൽ കംപ്ലീഷൻ ആവണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഇവർ ആഗ്രഹിക്കുന്നത് ഇവരുടെ പേരൻസിനോട് പറഞ്ഞിട്ട് നിങ്ങളെ ഇവരുടെ അടുത്തേക്ക് കൊണ്ടുവരണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവർ നിങ്ങളുടെ കൂടെ ഒരു കംപ്ലീഷൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെ കാണുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുമായിട്ട് ഒരു ട്രിപ്പിന് പോകുവാൻ ആഗ്രഹിക്കുന്നു. ലാസ്റ്റ് മെസ്സേജ്, ചില ആൾക്കാരുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഫൈനാൻഷ്യൽ കണ്ടീഷൻ വളരെ മോശമാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ ശ്രമിക്കുന്നുണ്ട് ഇവരുടെ ഫൈനാൻഷ്യലായിട്ടുള്ള കണ്ടീഷൻ എങ്ങനെയെങ്കിലും സ്റ്റേബിൾ ആക്കുവാൻ വേണ്ടി. ഇവിടെ സ്റ്റുഡൻ്റാണ് നിങ്ങളുടെ പേഴ്സണെങ്കിൽ അവരുടെ ലൈഫ് സെറ്റിൽ ആവാതെ അവർ മാരേജ് ചെയ്യത്തില്ല. ഇവിടെ ഇവർ നിങ്ങളോട് പറയുന്നതാണ്, ഞാൻ ഒന്ന് സ്റ്റേബിൾ ആവട്ടെ, എന്നിട്ടേ നിങ്ങളെ ഞാൻ മാരേജ് ചെയ്യത്തുള്ളൂ എന്ന് ഇവർ നിങ്ങളോട് തുറന്ന് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവർക്ക് എന്തോ ഒരു എയിമുണ്ട്. ആ ഒരു എയിം ഫുൾഫിൽ ആയാൽ മാത്രമേ ഇവർ നിങ്ങളെ മാരേജ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളോട് തുറന്ന് പറയുന്നതാണ്. ഇവിടെ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ കൂടുതൽ സമയം ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് ഇവർക്കൊരു ജോലി കിട്ടുന്നവരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും ചിലപ്പോൾ. അപ്പോൾ ഇവർ കുറച്ച് 3 വർഷം, ചിലപ്പോൾ 2 വർഷം, 4 വർഷമൊക്കെ പറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ദേഷ്യം വരും. ചില ആൾക്കാരുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ ഇവരുടെ പേരിൽ എന്തോ കോടതി കേസ് അങ്ങനെ എന്തോ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പശ്ചാത്താപമുണ്ട് അവർക്ക്. കാരണം അവർ ചെയ്ത ആ ഒരു തെറ്റിൻ്റെ ഫലമായിട്ടല്ല അവർ ഇപ്പോൾ ഇത് അനുഭവിക്കുന്നത്. അപ്പോൾ ഗിൽറ്റിലാണ് അവർ. ഇവർ ഭയങ്കരമായിട്ട് സൈലൻസ് സോണിലാണ് ഉള്ളത്. കാരണം അവർക്ക് നിങ്ങളെ ഫേസ് ചെയ്യാൻ പേടിയാണ്. നിങ്ങൾ എങ്ങനെയാണ് ഇവരെ ഓട് പെരുമാറുക എന്ന് പേടിച്ച്, കാരണം അവർ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവർ ചിന്തിക്കുന്നത് നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു മെസ്സേജോ കോളോ വന്നാൽ ഞാൻ എല്ലാം തുറന്ന് പറയാം അവരോട് എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ കോളോ മെസ്സേജോ വരാതിരുന്നാൽ ഇവർ പേടിച്ച് നിങ്ങളോട് സംസാരിക്കാതെ തന്നെ ഇരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ എത്ര തന്നെ ഒറ്റയ്ക്കിരുന്നാലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള ആക്ഷൻ ഉണ്ടായാൽ മാത്രമേ ഇവർ ഓപ്പൺ അപ്പ് ആവുകയുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.